പ്രധാന നഗരങ്ങളെല്ലാം തന്നെ വിമത സൈന്യത്തിന്റെ പിടിയിലായതോടെയാണ് സൈന്യം ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചത്. കമാൻഡോകളുടെ സഹായത്തോടെയാണ് ആക്രമണം. ടാങ്കുകളും ഹെലികോപ്റ്ററുകളും ആക്രമണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. Saddam Hussain ന്റെ ജന്മനാടായ Tikrit മോചിപ്പിക്കുകയാണ് മുഖ്യലക്ഷ്യമെന്ന് സൈന്യം വ്യക്തമാക്കി. Tikrit നഗരത്തിൽ നിന്ന് വിമതരെ തുടച്ചു നീക്കിയതായും വിമതരുടെ 20 വാഹനങ്ങൾ നശിപ്പിച്ചതായും സൈന്യം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ 2 ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ 300 സൈനികരെ വധിച്ചതായും 10 ടാങ്കറുകളും ഒരു ഹെലികോപ്റ്ററും തകർത്തതായും ISIS അനുയായികൾ സോഷ്യൽ MEDIA വഴി വ്യക്തമാക്കി. ഇതിനിടെ അമേരിക്ക Iraq ഇലെ ഇടപെടൽ ശക്തമാക്കി. അമേരിക്കയുടെ ആളില്ലാ വിമാനങ്ങൾ ബാഗ്ദാദിന് ചുറ്റും പറക്കാൻ തുടങ്ങിയതായി സൈന്യം അറിയിച്ചു. എംബസിയുടെ സുരക്ഷയ്ക്കായാണ് വിമാനങ്ങൾ അയച്ചതെന്നാണ് വിശദീകരണം. നിലവിലെ Iraq ഇലെ സാഹചര്യത്തെ ഗൗരവത്തോടെ കാണുന്നുവെന്നും Iraq പ്രശ്നത്തിൽ നേരിട്ടിടപെടാനാകില്ലെന്നും സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവ് അറിയിച്ചു. വിമതരെ ചെറുക്കാൻ Iraq ഇൽ ശക്തമായ ഭരണകൂടം ആവശ്യമാണെന്നും പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പുതിയ സർക്കാർ അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യപുരോഗതിക്ക് ജനങ്ങളുടെ ഐക്യം അനിവാര്യമാണെന്നും പുതിയ ഭരണകൂടത്തിന്റെ ഭാഗമാകാൻ സുന്നി നേതാക്കളെ നിർബന്ധിക്കാൻ സൗദിയുടെ സ്വാധീനം ഉപയോഗിക്കാമെന്നും അബ്ദുള്ള രാജാവ് US state secretary John കെറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. News desk, Media One.